ഹലോ, ഞാനിന്ന് നിങ്ങളടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റമദാൻ കാലത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന കുറച്ച് വില്ലന്മാർ അല്ലേ, നമ്മളെപ്പോഴും റമദാൻ കാലത്ത് ഫേസ് ചെയ്യുന്ന കുറച്ച് ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഡിസ്കഷൻ ആവാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഫാറ്റ്മെൽറ്റേഴ്സിൽ റമദാൻ വെയിറ്റ് ലോസ് ചലഞ്ച് നടത്തിയിരുന്നു. അപ്പോൾ അതിൽ അവിടെ വന്നിരുന്ന എല്ലാ ആൾക്കാരും എക്സ്പീരിയൻസ് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹെൽത്തിയായ രീതിയിൽ ഭക്ഷണം കഴിച്ച് തുടങ്ങുമ്പോൾ തന്നെ അവർക്ക് റമദാൻ മാസക്കാലം, അതായത് നോമ്പ് ഒന്ന് മുതൽ മുപ്പതാമത്തെ നോമ്പ് വരെ അവരുടെ എനർജി കീപ്പ് ചെയ്യാൻ വേണ്ടി പറ്റി. അവരെടുക്കുന്ന നോമ്പിൻ്റെ മുഴുവൻ പുണ്യവും അവർക്ക് ലഭിച്ചു എന്നുള്ളൊരു വലിയൊരു ഗ്രാറ്റിറ്റ്യൂഡ് അവർക്ക് ഫീൽ ചെയ്തു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫുഡിൻ്റെ ഒരു രീതി പാറ്റേൺ ഒന്ന് ചേഞ്ച് ചെയ്തപ്പോൾ അവർക്കൊരു തരത്തിലുള്ള ക്ഷീണം അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ വൈകുന്നേരം വരെയുള്ള പ്രെയർ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യാനും തളർച്ചയും ക്ഷീണമൊന്നും ഇല്ലാതെ അവർക്ക് അവർക്ക് വായിക്കാനുള്ള ആയത്തുകളൊക്കെ നന്നായിട്ട് വായിക്കാനും സുഹൂറിൽ എഴുന്നേറ്റ് പ്രാർത്ഥനകളും അതേപോലെ തജൂദ് നിസ്കാരവും ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുണ്ട് നമ്മുടെ റമദാൻ വെയിറ്റ് ലോസ് ചലഞ്ച്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ പേജിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളടുത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു റമദാൻ കാലത്ത് നമുക്ക് പറ്റുന്ന ചെറിയ ചെറിയ അബദ്ധങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ ഒഴിവാക്കാം എന്നുള്ള ചെറിയൊരു വീഡിയോ ആണിത്. അപ്പോൾ ഫസ്റ്റ് തന്നെ റമദാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും മെൻ്റലി നമ്മളെ പ്രിപ്പയർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ ഫോം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുന്ന ഏറ്റവും നല്ല ഒരു പ്രിഷ്യസ് ആയിട്ടുള്ള മുപ്പത് ദിവസങ്ങൾ. ആ ഒരു മുപ്പത് ദിവസങ്ങൾ കൊണ്ട് ഒരു മനുഷ്യൻ എത്രത്തോളം ഉയർന്ന നിലയിൽ ഒരു ജീവിത രീതി കെട്ടിപ്പടുക്കാനാവും എന്ന് നമുക്ക് ശരിക്കും മനസ്സിലാക്കാനാവും. നമുക്കറിയാം അല്ലേ, നമുക്കൊരു ആൾക്ക് ഒരു ഹാബിറ്റ് ഫോം ചെയ്യണമെങ്കിൽ മിനിമം ട്വൻറ്റി വൺ ഡേയ്സ് വേണം. ആ ഒരു റുട്ടീനിലൂടെ എല്ലാ ദിവസവും കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരാൾ ആ ഒരു ഹാബിറ്റിൻ്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള ദിവസങ്ങളിൽ നമ്മളത് ഫോളോ ചെയ്യുകയും ചെയ്യും. എന്നാൽ പലപ്പോഴും നമുക്ക് സംഭവിക്കുന്ന അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റമദാൻ മാസം അല്ലെങ്കിൽ നോമ്പ് തുറ എന്ന് പറയുന്നത് ഒരു ഒരു ഫിയസ്റ്റ് അല്ലെങ്കിൽ ഒരു ആഘോഷമായിട്ടാണ് പലയിടത്തും മാറിയിട്ടുള്ളത്. പല പല പുതിയ ഡിഷസ് എക്സ്പെരിമെൻ്റ് ചെയ്യാനുള്ളതും ഇപ്പം എന്നെ സംബന്ധിച്ചിട്ട്, അപ്പോൾ ഇതൊരു മതത്തിൽ ഒതുങ്ങുന്നതല്ല, എന്നെ സംബന്ധിച്ച് നോമ്പുകാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലോട്ടേക്ക് ഓടി കയറി വരുന്നത് സമൂസ, ഇറച്ചിപ്പത്തിരി, ഉന്നക്കായി, മട്ടൻ ബിരിയാണി, ഇത്തരത്തിലുള്ള വളരെ ടേസ്റ്റിയും യമ്മിയായിട്ടുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നും നോമ്പ് തുറകൾ, ആഘോഷങ്ങൾ, കേക്ക്, പാസ്ട്രീസ് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കും ഓഫ് കോഴ്സ് അതൊക്കെ തന്നെയായിരിക്കും മനസ്സിലോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ നമുക്ക് പറ്റുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ നോമ്പ് കാലം കഴിഞ്ഞതിന് ശേഷം എല്ലാവരും അവരുടെ ഹെൽത്ത് ചെക്കപ്പിന് പോവുകയാണെങ്കിൽ അവരുടെ പുതിയ പുതിയ അസുഖങ്ങൾ അവരുടെ ലൈഫിലോട്ടേക്ക് കടന്നു വന്നതായിട്ട് ഈ സമയത്ത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റും. ഒന്നെങ്കിൽ കൊളസ്ട്രോള്, ഡയബറ്റിക്, ഒബീസിറ്റി, ഇത്തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ്, ഫാറ്റി ലിവർ ഇതൊക്കെ വരുന്നത് പലപ്പോഴും നോമ്പിന് ശേഷമായിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് നമ്മുടെ ബോഡി ശരിക്ക് ഡൈജഷനൊക്കെ കറക്റ്റായി നമ്മുടെ ഷുഗർ ലെവലൊക്കെ കുറഞ്ഞ് നമ്മൾ ഹെൽത്തി, ഇപ്പോൾ കൊളസ്ട്രോളൊക്കെ ഉള്ളതാണ്, അതൊക്കെ റെഡ്യൂസായി നമുക്കൊരു റുട്ടീനൊക്കെ സെറ്റ് ചെയ്ത് വന്ന് നമ്മൾ ശരിക്കും ഒരു പുതിയൊരാളായിട്ട് മാറേണ്ട മുപ്പത് ദിവസങ്ങൾ തികച്ചും പുതിയൊരാളായിട്ട് വണ്ണം വെച്ചിട്ടാണ് പലപ്പോഴും നമ്മൾ മാറാറുള്ളത്. അപ്പം ഇത്തരം ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് റമദാൻ മാസത്തിൽ എങ്ങനെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ, പ്രാർത്ഥനയുടെ കാര്യം നമ്മളൊക്കെ ഭംഗിയായിട്ട് ചെയ്യും എന്നെനിക്കറിയാം. എന്നാൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ പലപ്പോഴും നമുക്ക് പല കാര്യങ്ങളും അറിയാം, എന്നാൽ അത് ഫോളോ ചെയ്യാൻ പറ്റാത്തത് നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളും പിന്നെ അതിന് പ്രത്യേകിച്ചിട്ട് എങ്ങനെ ഗൈഡൻസ് തരണം എന്നറിയാത്തതും കൊണ്ട് തന്നെയാണെന്ന് മനസ്സിലാക്കിയതെന്നാണ് ഒരു ലൈഫ് സ്റ്റൈൽ കോച്ച് കൂടെയായ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആരോഗ്യകരമായ റമദാൻ എന്ന് കഴിഞ്ഞ വർഷം ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഈ പ്രാവശ്യവും ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതി ഒരു ഫ്രീ ആയിട്ടുള്ള മാസ്റ്റർ ക്ലാസ് ഞാൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമാവാം. ഈ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ആ ഗ്രൂപ്പിലോട്ടേക്ക് ഞാൻ ആഡ് ചെയ്തതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസിലോട്ട് പോവാം. അപ്പം റമദാൻ കാലത്ത് നമ്മുടെ അടുത്തോട്ട് വരുന്ന കുറച്ച് വില്ലന്മാരെ നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് ഉള്ളത് നമ്മുടെ തലവേദനയാണ്, അല്ലെങ്കിൽ മൈഗ്രെയിൻ. ഈ ഒരു തലവേദന അല്ലെങ്കിൽ മൈഗ്രെയിൻ വരാനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം എന്തായിരിക്കും, ഒരു ഹാബിറ്റ് ചേഞ്ചാണ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നത്. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ്. അതായത് സ്ഥിരമായിട്ടുണ്ടായിരുന്ന ആ സമയത്തല്ല നമ്മൾ ഉറങ്ങുന്നത്, അതേ ഭക്ഷണ രീതിയല്ല നമ്മൾ കഴിക്കുന്നത്. ഒരു പതിനാല് മുതൽ പതിനാലര മണിക്കൂർ വരെ നമ്മൾ ഭക്ഷണം ഇല്ല, വെള്ളമില്ലാതെ നമ്മൾ ഫാസ്റ്റ് ചെയ്യാണ്. ആദ്യത്തെ പത്ത് എന്ന് പറയുന്നത് ഭയങ്കര ഹാർഡായിട്ടുള്ള ടൈമായിട്ട് മിക്ക ആൾക്കാർക്കും ഫീൽ ചെയ്യാം. ആയിട്ടും ഒരു പത്ത് പതിനാലര മണിക്കൂർ നമ്മൾ വെള്ളമില്ല ഭക്ഷണം ഇല്ലാതെ നിൽക്കുമ്പോൾ നമ്മുടെ ബോഡിയിൽ കാർബ്സിൻ്റെ അളവ് കുറയും, ഗ്ലൂക്കോസിൻ്റെ ലെവൽ കുറയും. ഇതുകൊണ്ട് തന്നെ നമുക്ക് ക്ഷീണം അനുഭവപ്പെടാം. ഈ ഈ ഒരു ക്ഷീണം അല്ലെങ്കിൽ തലവേദന, മൈഗ്രെയിനൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു ആദ്യത്തെ പത്ത് ദിവസം നമുക്ക് ഫീൽ ചെയ്യാം. പിന്നെ നമുക്കിതൊരു ഹാബിറ്റായി നമ്മുടെ ബോഡിയിൽ ചേഞ്ചസ് കണ്ടു തുടങ്ങും. നമുക്കറിയാം അല്ലേ, ഇത്തരത്തിലൊരു ഹാബിറ്റ് ഫോം ചെയ്യുമ്പം നമ്മൾ കറക്റ്റായ രീതിയിൽ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഹെൽത്തി ആയ ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത്. ആവശ്യത്തിന് വെള്ളം കുടിയുടെ പാറ്റേൺ മാറുന്നുണ്ടാകും, ഉറക്കത്തിൻ്റെ പാറ്റേൺ നമ്മുടെ മാറും, സ്ലീപ്പ് ഡിസ്റ്റർബ് ആവുമല്ലോ. അപ്പോൾ ഇതെങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും, നമുക്കൊന്ന് നോക്കാം. ആയിട്ട് നിങ്ങൾ പ്രമേഹത്തിൻ്റെ മെഡിസിൻ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരാഴ്ച മുന്നേ നിങ്ങൾ ടെസ്റ്റൊക്കെ ചെയ്ത് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ടാബ്ലറ്റ് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തും സുഹൂറിനൊക്കെ കഴിക്കേണ്ട രീതിയിലേക്ക് മാറ്റേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പം നിങ്ങൾ ഡയബറ്റിക് പേഷ്യൻ്റ് അല്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫ്രൂട്ട്സ് വെച്ചിട്ട് ബ്രേക്ക് ചെയ്യാം. നല്ല ഫ്രൂട്ട്സ് വെച്ചിട്ടോ ഫ്രൂട്ട് ജ്യൂസസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ബ്രേക്ക് ചെയ്യാം. ഒരിക്കലും പഞ്ചസാര ചേർത്തേക്കരുത് കേട്ടോ. പിന്നെ രാത്രിയത്തെ ഭക്ഷണം, അതാണ് മെയിൻ ആയിട്ടുള്ള ഫോക്കസ്. അതായത് ഡിന്നർ എന്ന് പറയുന്നത് നമ്മൾ ടൈമിംഗ് എന്ന് പറയുന്നത് ഉറക്കത്തിൻ്റെ രണ്ട് മണിക്കൂർ മുന്നേ ആക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം. കാരണം സ്ലീപ്പിന് ഡിസ്റ്റർബ്ഡ് ആവില്ല. പിന്നെ പ്രത്യേകിച്ചിട്ട് നിങ്ങൾ ഹെവി ആയിട്ട് കഴിച്ചു കഴിഞ്ഞു രാത്രി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ടയർഡ്നെസ് കൂടുകയ്യ. രാവിലെ എഴുന്നേറ്റിട്ട് അത്താഴം സ്കിപ്പ് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാകും. ഒരിക്കലും നിങ്ങൾ അത്താഴം സ്കിപ്പ് ചെയ്യരുത്. കാരണം നമ്മുടെ ഒരു ബോഡിയുടെ ഫങ്ഷനിങ്ങിന് ഏറ്റവും വേണ്ട കാര്യമാണ് കാർബ്സ്. ഈ കാർബ്സ് നമുക്ക് ഫുൾ ഡേ അടുത്ത നമ്മുടെ ഈ ഒരു പതിനാല് മണിക്കൂർ ഫാസ്റ്റിംഗ് വിൻഡോയിൽ നമുക്കത് എനർജി തരണം. അപ്പം ഒരു ഹാൻഡ് ഫുൾ ആയിട്ടുള്ള ഫുഡെങ്കിലും നമ്മൾ കൊടുക്കണം. അത് നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള, അതായത് ഫൈബറും ഫാറ്റും പ്രോട്ടീനും ഒക്കെ ഉള്ളൊരു പോർഷൻ ആവുമ്പം നമുക്ക് ക്ഷീണം ഒട്ടും അനുഭവപ്പെടത്തില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വെള്ളം ത്രീ പോയിൻറ്റ് ഫൈവ് ലിറ്റേഴ്സ് വെള്ളം നമ്മുടെ ബോഡിയിലിട്ട് എത്തിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും നല്ല മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ആപ്പ്, വാട്ടർ ട്രാക്കിംഗ് ആപ്പ് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഒരു ബോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആ വെള്ളം കുടിക്കുന്നുണ്ടെന്നുള്ള കാര്യം മേക്ക് ഷുവർ ചെയ്യാൻ പറ്റും. അങ്ങനെ അങ്ങനെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമാണ്, നമുക്ക് നമുക്കറിയാം ഈ ഒരു നോമ്പിൻ്റെ സമയത്ത് ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ എല്ലാവർക്കും അനുഭവപ്പെടുന്ന വേറൊരു വലിയൊരു വില്ലനായിട്ടുള്ള ഒരാളാണ് അസിഡിറ്റി, ബ്ലോട്ടിങ്, കോൺസ്റ്റിപ്പേഷൻ, ഈ നെഞ്ചരിച്ചൽ, പിന്നെ വയറ് വീർത്ത പോലെ ഫീൽ ചെയ്യൽ, മൂത്രത്തിൽ കല്ല്, പിന്നെ അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻസ്, ഇത്തരം കാര്യങ്ങളൊക്കെ വരും. ഇതൊക്കെ ഈ വെള്ളത്തിൻ്റെ ബാലൻസ് കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കറക്റ്റാക്കി ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ഈ ടയേർഡ്നെസ്, പിന്നെ അതേപോലെ തന്നെ നമുക്ക് പുതിയ പുതിയ ചില ആളുകൾക്ക് പറയുന്ന കേൾക്കാം, ചില തരം അലർജീസൊക്കെ ഉണ്ടാവും, ഈ വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവും, നന്നായിട്ട് ഛർദ്ദിക്കാൻ വരുത്തും. ഇതൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ഫുഡിൻ്റെ ചെറിയ ചെറിയ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ വ്യത്യാസപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കൂടുതലുള്ള വാട്ടർ കണ്ടൻറ്റുള്ള ഫ്രൂട്ട്സ്, വെജീസ് നമ്മൾ ഉൾപ്പെടുത്തുക. നാരുകളടങ്ങിയ ഇലക്കറികൾ, നമുക്ക് വാട്ടർ മെലണ്, മസ്ക് മെലൺ, ഇത്തരത്തിലുള്ള കുക്കുംബർ, ഇതൊക്കെ ഉൾപ്പെടുത്തിയ കുറച്ചധികം വാട്ടർ കണ്ടൻറ്റ് നമുക്ക് ഉള്ളിലോട്ടേക്ക് എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ നിങ്ങൾ കഴിക്കുന്ന ഫുഡ് എന്തായാലും നിങ്ങൾ എപ്പോഴും ഒരു പ്ലാൻ ചെയ്തിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ നമ്മൾക്ക് ഹെൽത്തിനെ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. നോർമൽ കേസിൽ തന്നെ നമ്മുടെ ഒരു ഉറക്കം ഡിസ്റ്റർബ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഉറക്കം വന്നിട്ടില്ലെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം തലവേദനയും ബുദ്ധിമുട്ടുകളൊക്കെ ഫീൽ ചെയ്യും. അപ്പം ഈ ഒരു നോമ്പ് കാലത്ത് നിങ്ങളൊരു പത്ത് മണിക്ക് ഉറങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആറ് മണിക്കൂർ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നാല് മണിക്ക് എഴുന്നേൽക്കുന്ന ഒരാൾക്ക് കിട്ടും. ഈ നാല് മണിക്ക് എഴുന്നേറ്റ് നിങ്ങൾ എന്തെങ്കിലും ഒരു ചെറിയ പോർഷൻ അത്താഴം, ഒരു ഹാൻഡ്ഫുൾ എന്തെങ്കിലും ഒരു അത്താഴം കഴിച്ചതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഫോക്കസ് ചെയ്യാം, നിങ്ങളുടെ ബോഡി ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാൻ വേണ്ടി പറ്റും. അല്ലാത്ത പക്ഷം നിങ്ങൾ ഒരു ജങ്കി ആയിട്ടുള്ള ഫുഡ് രാത്രി ലേറ്റ് നൈറ്റ് കഴിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും രാവിലെ എനർജറ്റിക് ആയിട്ട് എഴുന്നേൽക്കാൻ വേണ്ടി പറ്റൂല.
അപ്പോൾ അത് നിങ്ങൾക്ക് ഫുഡ് സ്കിപ്പ്, അത്താഴം സ്കിപ്പ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാക്കും. ഓൾറെഡി ഉള്ള ഫുഡ് ദഹിക്കാതെ അവിടെ കിടന്നിട്ടുണ്ടാവും. ഓയിലി ഫുഡൊക്കെയാണ് ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് പലതരത്തിലുള്ള അസുഖങ്ങളും പിന്നീട് നമുക്ക് വരുന്നതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു കാരണം. ഓക്കെ, അപ്പം ഉറക്കം ഡിസ്റ്റർബ്ഡ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ രാത്രി കഴിക്കുന്ന ഫുഡിൻ്റെ ടൈമിങ് കുറച്ച് നേരത്തെ ആക്കുക. ഇത് തന്നെയാണ് ഏറ്റവും നല്ല ബെസ്റ്റ് പ്രാക്ടീസ് എന്നുള്ളത്. അതായത് രണ്ട് മണിക്കൂർ മുന്നേ ഡിന്നർ കഴിക്കുക. പിന്നെ നിങ്ങൾക്ക് സ്നാക്കായിട്ട് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ നട്ട്സോ സീഡ്സോ അതൊക്കെ നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് കിടക്കുന്നതിന് മുന്നേ കഴിച്ചാലും കുഴപ്പമില്ല. പിന്നെ സ്ക്രീൻ ടൈം ഓഫ് കോഴ്സ് അത് നമ്മളൊന്ന് കുറച്ചെടുക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ ഉറങ്ങുന്ന സ്പേസ്, ആ ഒരു സ്ഥലം, നിങ്ങൾ ആ ഉറക്കത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു രീതിയിലേക്ക് അത് അറ്റ്മോസ്ഫിയർ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് അവിടെ കിടക്കുമ്പോഴത്തേക്ക് ഉറക്കം ഫീൽ ചെയ്യും, നമുക്ക് ഉറങ്ങാനും പറ്റും. എന്നിട്ട് രാവിലെ നല്ല എനർജറ്റിക് ആയിട്ട് എഴുന്നേറ്റ് നിങ്ങൾ പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. പിന്നെ നമ്മളെല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉറക്കം നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് കിടക്കേണ്ടതെന്ന് ആലോചിച്ചിട്ട് പോകും. ഒരിക്കലും നിങ്ങളത് ഫോളോ ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ സമയത്ത് നിങ്ങളൊരു ഹാബിറ്റ് ഫോം ചെയ്യുക, നിങ്ങൾക്ക് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് ഡേ ടു ഡേ ലൈഫിൽ ആക്റ്റീവ് ആകുമ്പം ഈ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ കാലറി ബേൺ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മുടെ സ്റ്റോർഡ് ഫാറ്റ് ബേൺ ആവാൻ തുടങ്ങും. ഈ സമയത്ത് നമ്മുടെ ബോഡിയിൽ ഓട്ടോഫാജി എന്ന സിസ്റ്റം ആക്റ്റീവ് ആവും. നമ്മുടെ ബോഡിയിലുള്ള സ്റ്റോർഡ് ഫാറ്റൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മുടെ ബോഡി ശരിക്കും സോറി റീജുവനേഷൻ പ്രോസസ്സൊക്കെ നടത്തി നല്ല ഹെൽത്തി ആൻഡ് ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിന്നായിട്ട് മാറും. നമ്മൾ ഈ നോമ്പിൻ്റെ മുപ്പത് ദിവസം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന ഒരു പുതിയൊരു മനുഷ്യനായിട്ടായിരിക്കാം, ആയിരിക്കാം എന്നല്ല ആയിരിക്കും. അപ്പം അത്തരം നല്ലൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഈ ഒരു നോമ്പ് കാലം ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ആരോഗ്യകരമായ റമദാൻ തന്നെ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.